വിദേശത്തും സ്വദേശത്തുമായി താമസിക്കുന്ന ധനിക കുടുംബം, നാട്ടിലും നല്ല പേര്. സഹായം അഭ്യർത്ഥിച്ചു വരുന്നവർക്ക് മുന്നിൽ അടയാത്തൊരു വാതിൽ. ഒരു സുപ്രഭാതത്തിൽ പതിവ് പോലെ ആ വീട്ടിലെത്തിയ വേലക്കാരി കണ്ടതാകട്ടെ അവിടുത്തെ കുടുംബനാഥൻ വായിൽ നിന്ന് രക്തമൊലിപ്പിച്ച് പേടിപ്പെടുത്തുന്ന അവസ്ഥയിൽ കിടക്കുന്നതാണ്. ചുറ്റും നിറയെ മുളകുപൊടിയും വിതറിയിട്ടുണ്ട്. അവർ ആ വീട്ടിലുണ്ടായിരുന്ന മരുമകളെയും ഡ്രൈവറെയും ഓടിപ്പോയി വിളിച്ചുകൊണ്ടുവന്നു. പരിസരത്തുള്ളവരും എത്തി. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി നോക്കിയപ്പോൾ കൈകാലുകൾ തണുത്ത് മരവിച്ചിരുന്നു. 2009 നവംബർ 8-ന് ചെറിയനാട് തുരുത്തിമേൽ കാരണവേഴ്സ് വില്ലയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഭാസ്കര കാരണവരായിരുന്നു ആ കുടുംബനാഥൻ. ചെങ്ങന്നൂരിനെ നടുക്കിയ വീട്ടിലെ മരുമകൾ Sherin പ്രതിയായ Karanavar വധക്കേസാണ് ഇത്തവണ ക്രൈം നമ്പറിൽ. പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 35 വർഷം ന്യൂയോർക്കിൽ സ്റ്റോർ കീപ്പറായി ജോലി ചെയ്ത ശേഷമാണ് Karanavar നാട്ടിൽ സ്ഥിരതാമസത്തിനായി എത്തുന്നത്. പെരുമ്പാവൂർ സ്വദേശിനിയും അമേരിക്കയിൽ നഴ്സുമായിരുന്ന ഭാര്യ ശാന്തയുടെ മരണത്തിനു പിന്നാലെയാണ് Karanavar ചെങ്ങന്നൂർ ചെറിയ നാട്ടേക്ക് താമസം മാറ്റിയത്. മാനസിക വെല്ലുവിളി നേരിടുന്ന ഇളയ മകൻ ബിനു, മരുമകൾ Sherin, കൊച്ചുമകൾ ഐശ്വര്യ എന്നിവർക്കൊപ്പമായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. മകൻ ബിനു മാനസിക വെല്ലുവിളി നേരിടുന്നത് കൊണ്ട് തന്നെ മകന് കൂട്ടായി ഒരു പെൺകുട്ടിയെ കണ്ടെത്താൻ Karanavar ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. നിരവധി അന്വേഷണങ്ങൾക്കൊടുവിലാണ് വളരെ പാവപ്പെട്ട വീട്ടിലെ ചുറ്റുപാടുകൾ അങ്ങേയറ്റം മോശമായ ഷെറിനുമായുള്ള വിവാഹത്തിലേക്കെത്തുന്നത്. 2001 ബിനുവും പത്തനാപുരം സ്വദേശിനി ഷെറിനും വിവാഹിതരായി. മാനസിക വെല്ലുവിളികളുള്ള ബിനുവിനെ വരനായി സ്വീകരിക്കുന്നതിന് ഷെറിനും കുടുംബവും ചില ഉപാധികൾ മുന്നോട്ട് വെച്ചിരുന്നു. Sherin ഏറെക്കുറെ അവളുടെ സാമ്പത്തിക പ്രയാസങ്ങൾ പരിഹരിക്കാനായിരുന്നു ഈ വിവാഹം. ഷെറിനെ അമേരിക്കയിൽ കൊണ്ടുപോകുമെന്ന് ഭാസ്കര Karanavar അന്ന് അവർക്ക് ഉറപ്പും നൽകിയിരുന്നു. കൂടാതെ സ്വത്തുവകകളിൽ ഒരു വിഹിതവും ഇവർക്കായി മാറ്റിവെച്ചിരുന്നു. വൈകാതെ തന്നെ ഒരു വർഷത്തിനകം ബിനുവും ഷെറിനും അമേരിക്കയിലെത്തി. അവർക്കൊരു മകളും പിറന്നിരുന്നു. ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത ബന്ധമായതിനാൽ തന്നെ ബിനുവിനും ഷെറിനുമിടയിൽ വഴക്കുകൾ പതിവായിരുന്നു. കാരണവർക്കും ഭാര്യ ശാന്തയ്ക്കൊപ്പമായിരുന്നു ഇരുവരുടെയും താമസം. വൈകാതെ തന്നെ Sherin അമേരിക്കയിൽ ഒരു ജോലിക്കു കയറി. എന്നാൽ ആ സ്ഥാപനത്തിലെ ഒരു മോഷണത്തിന് ഷെറിനെ പിടികൂടിയതോടെ പ്രശ്നങ്ങൾക്ക് തുടക്കമായി. പിന്നീട് ഭർത്താവിനും മകൾക്കുമൊപ്പം Sherin നാട്ടിലേക്കു തന്നെ മടങ്ങി. നാട്ടിലെത്തിയ ശേഷം വീടുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു യുവാവിൻ്റെ കുടുംബവുമായി Sherin വല്ലാതെ അടുപ്പത്തിലായിരുന്നു. ഇയാൾക്ക് കാരണവരുടെ വീട്ടിൽ സർവ്വ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. ഇതാകട്ടെ Sherin പല വിധേന തൻ്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തി. അക്കാലത്തെ സാമൂഹ്യ മാധ്യമമായ ഓർക്കൂട്ടിൽ Sherin സജീവമായിരുന്നു. അതുവഴി ഷെറിന് പുരുഷന്മാർ അടക്കം വലിയൊരു സൗഹൃദ വലയവും ഉണ്ടായിരുന്നു. ഓർക്കൂട്ട് സൗഹൃദങ്ങളിലുള്ള പലരും ഷെറിനെ കാണാനായി എത്തിയിരുന്നു. ഭാസ്കര Karanavar വീട്ടിലുള്ള സമയത്ത് പോലും കാരണവേഴ്സ് വില്ലയിൽ അപരിചിതരെത്തുന്നത് പതിവായി. അങ്ങനെയാണ് മരുമകളുടെ ഇത്തരം ബന്ധങ്ങളെക്കുറിച്ച് Karanavar മനസ്സിലാക്കുന്നത്. ഒരു തരിമ്പ് പോലും ആത്മാർത്ഥത കാണിക്കാത്ത കപട സ്നേഹം നടിക്കുന്ന പെൺകുട്ടിയെയാണല്ലോ വയ്യാതിരുന്ന തൻ്റെ മകന് വേണ്ടി കണ്ടെത്തിയതെന്ന് ആലോചിച്ച് ഭാസ്കര Karanavar വല്ലാതെ സങ്കടപ്പെട്ടിരുന്നു.
ഇതാകട്ടെ അടുത്ത ബന്ധുക്കളോടും കാരണവർ പങ്കുവച്ചിരുന്നു. തുടർന്ന് ഷെറിന് തന്റെ വസ്തുവിലുള്ള അവകാശം ഒഴിവാക്കി കാരണവർ പുതിയ ധനനിശ്ചയാധാരമുണ്ടാക്കി. ആവശ്യത്തിനും അനാവശ്യത്തിനും പണം നൽകി സഹായിച്ചിരുന്നതും കാരണവർ അവസാനിപ്പിച്ചു. എന്നാൽ ഇതോടെ ഷെറിനെ കൊണ്ട് മറ്റു ചില ഉപദ്രവങ്ങൾ കൂടി ഭാസ്കര കാരണവർ നേരിടേണ്ടി വന്നു. ഭാസ്കര കാരണവരിൽ നിന്ന് പണവും ആനുകൂല്യവും ലഭിക്കാതായതോടെ Sherin പലരിൽ നിന്നായി വൻ തുക കടം വാങ്ങി തുടങ്ങി. ഇതെല്ലാം കൊടുത്തു വീട്ടേണ്ട ഉത്തരവാദിത്വവും കാരണവരിലേക്ക് തന്നെ എത്തി. അങ്ങനെ ഇരിക്കെയാണ് ഓർക്കൂട്ട് വഴി Basith അലി എന്ന യുവാവുമായി Sherin പരിചയത്തിലാകുന്നത്. പണം ഇരട്ടിപ്പിക്കുന്ന ഒരു പദ്ധതി Basith ഷെറിനെ പരിചയപ്പെടുത്തി. അങ്ങനെ ആ സൗഹൃദം ഒരുപാട് ഒരുപാട് വളരുകയും പിന്നീടത് പ്രണയത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. Sherin തൻ്റെ ഭർത്താവിനെ കബളിപ്പിച്ച് ബാസിത്തുമായി ഒന്നിച്ചു ജീവിക്കാൻ പദ്ധതികളിട്ടു. അതിനിടെയാണ് വിൽപത്രത്തിൽ നിന്നും ഭാസ്കര കാരണവർ പേരൊഴിവാക്കിയ വിവരം Sherin അറിഞ്ഞത്. ഇതോടെ ഷെറിനും ബാസിത്തും കുറച്ചുകൂടെ ഗൂഢമായ പദ്ധതികളുമായി ഒരുമിച്ചു. 2009 നവംബർ 6 ഒരു രാത്രിയിലാണ് അത് സംഭവിച്ചത്. തൻ്റെ സുഹൃത്തുക്കളായ ഷാനു റഷീദിനും നിതിനുമൊപ്പം ബാസിത്തും കാർണവേഴ്സ് വില്ലയിലെത്തി. സുഹൃത്തുക്കൾ രണ്ടുപേരെയും പുറത്തു നിർത്തി Basith വീടിൻ്റെ മതിൽ ചാടി അകത്ത് കടന്നു. Basith അന്ന് കാർണവേഴ്സ് വില്ലയിലെത്തുമെന്നുറപ്പുണ്ടായിരുന്ന Sherin അയാളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഷെറിനുമായി അല്പനേരം സംസാരിച്ച ശേഷം Basith എങ്ങനെയാണോ വീടിനകത്തേക്ക് കയറിയത് അതുപോലെ തന്നെ തിരിച്ചിറങ്ങി. പിറ്റേ ദിവസം 7-ാം തീയതി രാത്രി 11 മണിക്ക് ബാസിത്തും സംഘവും വീണ്ടും കാർണവേഴ്സ് വില്ലയ്ക്ക് സമീപമെത്തി. വീടിൻ്റെ മതിലിന് സമീപം വെച്ച് അയൽവാസിയായ ഒരാൾ ഈ മൂവർ സംഘത്തെ കണ്ടതോടെ അന്നേരം സ്ഥലം വിട്ട ഇവർ 11:30 വീണ്ടും കാർണവേഴ്സ് വില്ലയ്ക്ക് സമീപമെത്തി. വീടിന് തൊട്ടടുത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപം വാഹനം പാർക്ക് ചെയ്ത് മതിൽ ചാടി വീട്ടുവളപ്പിലേക്ക് കടന്നു. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം വീടിന് പിറകിലെയും മുൻവശത്തെയും വാതിൽ Sherin തുറന്നിട്ട് കാത്തിരിപ്പുണ്ടായിരുന്നു. മൂവരും വീടിനകത്ത് കയറിയപ്പോൾ കാരണവർ ഉറങ്ങിക്കിടക്കുന്ന മുറി സമീപമുള്ള ബെഡ്റൂമിന്റെ വാതിലിന്റെ സമീപത്ത് നിന്നും Sherin മൊബൈൽ ഫോൺ വെളിച്ചം ഉപയോഗിച്ച് കാണിച്ചു കൊടുത്തു. കാർണവേഴ്സ് വില്ലയിലെ താഴത്തെ നിലയിലെ സ്വീകരണ മുറിയോട് ചേർന്നാണ് ഭാസ്കര കാരണവരുടെ കിടപ്പറ. Sherin കിടന്നിരുന്നത് ഭർത്തൃപിതാവിന്റെ കിടപ്പറയോട് ചേർന്ന മുറിയിലായിരുന്നു. ഭർത്താവ് ബിനുവാകട്ടെ മാസങ്ങളായി കിടന്നിരുന്നത് വീട്ടിലെ മുകൾ നിലയിലെ കിടപ്പുമുറിയിലും. താഴത്തെ മുറിയിൽ പൊടിശല്യമുണ്ടെന്ന കാരണം പറഞ്ഞാണ് Sherin മുകൾ നിലയിലെ കിടപ്പുമുറിയിലേക്ക് ഭർത്താവിനെ മാറ്റിയത്. ഈ മൂന്നംഗ സംഘത്തിൽ രണ്ടുപേരെ താഴത്തെ റൂമിൽ കൊണ്ടിരുത്തിയ ശേഷം ബാസിത്തും ഷെറിനും മറ്റൊരു മുറിയിലേക്ക് പോയി. പിന്നീട് അരമണിക്കൂർ കഴിഞ്ഞ് കൂട്ടാളികളായ ഷാനുവിനെയും നിതിനെയും Basith വിളിച്ചു വരുത്തി. മൂവരും ഭാസ്കര കാരണവർ ഉറങ്ങിക്കിടന്നിരുന്ന മുറിയിൽ കയറി. നിതിൻ ക്ലോറോഫോം കൊണ്ട് മൂക്കുപൊത്താൻ ശ്രമിച്ചെങ്കിലും കാരണവർ കുതറിമാറി. അതിനിടെ Basith അലി കാരണവരുടെ കഴുത്തിൽ പിടിച്ചു ഞെരുക്കി. കാരണവർ മരണവെപ്രാളത്തിനിടെ പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നെങ്കിലും ഈ മൂന്ന് യുവാക്കളുടെ കൈക്കരുത്തിനു മുന്നിൽ പൊരുതി നിൽക്കാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചില്ല. ഒടുവിൽ ഭാസ്കര കാരണവരെ മൂവരും ചേർന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി.
Karanavar മരിച്ചുവെന്ന് ഉറപ്പിച്ച Basith ഷെറിനെ വിളിച്ച് കാര്യമറിയിച്ചു. മുളകുപൊടി ഇരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് Basith ചോദിക്കുകയും Sherin അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. Sherin നേരത്തെ ആവശ്യപ്പെട്ടതു പ്രകാരം കാരണവരുടെ മുറിയിൽ നിന്ന് പണവും സ്വർണവും ലാപ്ടോപ്പും സ്വർണ്ണ രുദ്രാക്ഷമാലയും Basith കൈക്കലാക്കി. ശേഷം മുളകുപൊടി വാരി വിതറിയ ബാസിത്തും സുഹൃത്തുക്കളും മതിൽ ചാടി ഓടി രക്ഷപ്പെട്ടു. Chengannur SI PK Rajmohan register ചെയ്ത കേസിൽ CI P Jyothikumar അന്വേഷണം ആരംഭിച്ചു. മരണം നടന്ന വീടായതുകൊണ്ടുതന്നെ ആദ്യം വീട്ടുകാരോടൊന്നും വിശദമായ മൊഴിയെടുക്കാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. കൂടാതെ കാരണവരുടെ മുറിയിൽ നിന്നും ലാപ്ടോപ്പ്, ക്യാമറകൾ, 2 മൊബൈൽ ഫോണുകൾ, 3 പവന്റെ രുദ്രാക്ഷമാല, 8000 രൂപ എന്നിവ നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറഞ്ഞതിനാൽ മോഷണത്തിനിടെയുള്ള കൊലപാതകമാകാം എന്നാണ് പോലീസ് കരുതിയത്. പിന്നീട് നടന്ന മൊഴിയെടുക്കലിൽ ഷെറിനും ഇത് മോഷണമാകാമെന്ന സൂചനകളാണ് നൽകിയത്. വീടിന് മുകളിലെ നിലയിൽ ഒരു സ്ലൈഡിംഗ് ജനാല ഉണ്ടെന്നും ഇതുവഴി മോഷ്ടാക്കൾക്ക് ചിലപ്പോൾ ഉള്ളിൽ കടക്കാൻ സാധിക്കുമെന്നും കൂടി Sherin പോലീസിനോട് പറഞ്ഞു. എന്നാൽ കൊലപാതകം നടന്ന ദിവസം കാരണവേഴ്സ് വില്ലയിലെ 2 നായ്ക്കളും കുരച്ചിരുന്നില്ലെന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. സാധാരണ രീതിയിൽ വീട്ടുവളപ്പിൽ അപരിചിതരുടെ സാന്നിധ്യം അറിഞ്ഞാൽ ഇവ കുരയ്ക്കേണ്ടതായിരുന്നു. കൂടാതെ കാരണവരുടെ മുറിയിൽ കണ്ട മുളകുപൊടി വീട്ടിലെ അടുക്കളയിൽ നിന്ന് തന്നെ എടുത്തതാണെന്നും പരിശോധനയിലൂടെ പോലീസ് കണ്ടെത്തി. ഇതിനു പുറമെ Sherin പറഞ്ഞ സ്ലൈഡിംഗ് ജനലിലൂടെ ഒരാൾക്ക് ഉള്ളിൽ കടക്കാൻ കഴിയണമെങ്കിൽ അതിന് ഏണിയുടെ സഹായം വേണം. പരിശോധിച്ചപ്പോൾ കണ്ട ഏണിയാകട്ടെ സമീപകാലത്തൊന്നും ഉപയോഗിക്കാത്ത രീതിയിൽ പൊടി പിടിച്ചു കിടക്കുകയായിരുന്നു. വീട്ടിൽ നിന്ന് ലാപ്ടോപ്പ്, ക്യാമറകൾ, മൊബൈൽ ഫോണുകൾ, സ്വർണ്ണ രുദ്രാക്ഷമാല എന്നിവ മോഷണം പോയിട്ടുണ്ടെങ്കിലും കാരണവർ കിടന്നിരുന്ന മുറിയിലെ അലമാരയിൽ നിന്ന് പണം നഷ്ടപ്പെട്ടിരുന്നില്ല. കവർച്ചയുടെ ഭാഗമായാണ് പ്രതികൾ കൊല നടത്തിയതെങ്കിൽ കാരണവരുടെ കിടപ്പുമുറിയിലെ അലമാരയിൽ ഉണ്ടായിരുന്ന പണം എന്തുകൊണ്ട് ഇവർ കാണാതെ പോയി? മോഷണമായിരുന്നു പ്രതികളുടെ ലക്ഷ്യമെങ്കിൽ ആ പണം മാത്രം ബാക്കി വെക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല, മോഷണം നടന്നതിൻ്റെതായ ഒരു ലക്ഷണങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. ഇതോടെ മോഷണം മാത്രമല്ല കൊലപാതകത്തിന് പിന്നിലെ ലക്ഷ്യമെന്ന് പോലീസിന് മനസ്സിലായി. വീടുമായി അടുത്ത ബന്ധമുള്ളവരാണ് കൊലപാതകത്തിന് പിന്നിലെന്നും പോലീസ് സംശയിച്ചു തുടങ്ങി. വീടും പരിസരവും നന്നായി നിരീക്ഷിച്ച പോലീസ് അയൽവാസികളെ കൂടി ചോദ്യം ചെയ്തു. നവംബർ 7-ന് രാത്രി Basith അലിയും ഷാനു റഷീദും മതിൽ ചാടി വരുന്നതും നിതിൻ റോഡരികിൽ നിൽക്കുന്നതും കണ്ടതായി അയൽവാസി മൊഴി നൽകിയത് പോലീസിന് സുപ്രധാന പിടിവള്ളിയായി. അതുതന്നെ ഷെറിനും പിടിവള്ളിയാക്കി. മോഷ്ടാക്കളാണ് കാരണവരുടെ വധത്തിനു പിന്നിലെന്ന് Sherin നാട്ടുകാരോടും പോലീസിനോടും പറഞ്ഞു. അക്കാര്യം പരമാവധി പ്രചരിപ്പിക്കാൻ Sherin ശ്രമിച്ചതും അവരുടെ പെരുമാറ്റത്തിലെ അസ്വാഭാവികതയും പോലീസ് ശ്രദ്ധിച്ചു. മുൻവശത്തു കൂടിയാണ് മൂവർ സംഘം അകത്തു കടന്നതെന്ന് ബോധ്യപ്പെടുത്താൻ വാതിൽ തുറന്നിട്ടിരുന്നു. നല്ല ഉറപ്പുള്ള തടിയിലും വില കൂടിയ പൂട്ടിലും സംരക്ഷിക്കപ്പെട്ട ഈ വാതിൽ ബലം പ്രയോഗിച്ച് തുറന്നതായിട്ടുള്ള ലക്ഷണമൊന്നുമില്ല. കാരണവരും മരുമകൾ ഷെറിനും തമ്മിൽ പലപ്പോഴും വാക്കുതർക്കത്തിലേർപ്പെട്ടിരുന്നുവെന്ന വിവരവും പോലീസിന് ലഭിച്ചിരുന്നു.
തലേ ദിവസം Sherin ഉറക്ക ഗുളികകൾ വാങ്ങി നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു എന്ന ഡ്രൈവറുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. ഇതെല്ലാം കൂടി ഒത്തിണങ്ങിയപ്പോൾ ഷെറിനുമേൽ പോലീസിന്റെ സംശയം കൂടുതൽ ബലപ്പെട്ടു. ഷെറിനിൽ നിന്ന് എപ്പോഴെങ്കിലും ഒരു ആക്രമണമുണ്ടാകുമെന്ന് Karanavar നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണ്. അക്കാര്യം Karanavar സഹോദരി രാധാമണിയോട് പങ്കുവച്ചിരുന്നു. രാധാമണിയാകട്ടെ അത് പോലീസ് മൊഴിയെടുത്തപ്പോൾ പറയുകയും ചെയ്തു. കുറ്റപത്രം സമർപ്പിക്കുന്നതിന് ഏതാനും ദിവസം മുൻപ് പോലീസ് ബാങ്ക് ലോക്കർ തുറന്നപ്പോൾ ലഭിച്ച ആധാരം പരിശോധിച്ചപ്പോൾ കിട്ടിയ കുറിപ്പ് രാധാമണിയുടെ മൊഴിയുമായി പൊരുത്തപ്പെടുന്നതായിരുന്നു. എല്ലാ സംശയങ്ങളും ഷെറിനിൽ കേന്ദ്രീകരിച്ചതോടെ പോലീസ് ഷെറിന്റെ മൊബൈൽ കസ്റ്റഡിയിലെടുത്തു. തുടർച്ചയായി ഒരു നമ്പറിൽ നിന്ന് വന്ന വിളികളും അതിലേക്ക് പോയ വിളികളും പോലീസ് കണ്ടെത്തി. കൊലപാതകം നടക്കുന്നതിന്റെ തലേ ദിവസമടക്കം ഈ നമ്പറിലേക്ക് ഷെറിന്റെ ഫോണിൽ നിന്നും കോളുകൾ പോയിരുന്നു. ആ നമ്പറുകളുടെ ഉടമ കോട്ടയത്തുള്ള Basith അലിയായിരുന്നു. തുടർന്ന് ഷെറിനെ ചോദ്യം ചെയ്യുകയും Sherin കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഷെറിന്റെ മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ചാറ്റ് എന്നിവയുടെ സഹായത്തോടെ കേസിലെ മറ്റു പ്രതികളുടെ ഒളിസ്ഥലം പോലീസിന് കണ്ടെത്താനായി. ഷെറിന്റെ കമ്പ്യൂട്ടറിൽ നിന്ന് തന്നെ ഈ മൂന്നംഗ സംഘത്തിന്റെ ചിത്രങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. ബാംഗ്ലൂരിലെ ഒരു ഹോട്ടലിൽ പ്രതികൾ താമസിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. പക്ഷേ കാര്യമുണ്ടായിരുന്നില്ല. പോലീസ് അവിടെ എത്തുന്നതിന് തൊട്ടു മുൻപേ ബാസിത്തും സംഘവും ഗോവയിലേക്ക് കടന്നിരുന്നു. പിന്നീട് 2009 ഡിസംബർ 13-ന് കർണാടകയിലെ കൊല്ലൂരിൽ നിന്ന് Basith അലിയെയും നിതിനെയും ഷാനു റഷീദിനെയും പോലീസ് പിടികൂടി. കള്ളപ്പണം വെളുപ്പിക്കുന്ന അത്തരത്തിൽ ഇടപാടുകൾ നടത്തുന്ന ഈ സംഘവുമായി Sherin വൻ ബിസിനസ് നടത്തിയിരുന്നതായാണ് പോലീസിന് ലഭിച്ച വിവരം. ഭാസ്കര Karanavar വധക്കേസിലെ ഒന്നാം പ്രതി ഷെറിനെതിരായ പ്രധാന സാക്ഷികളിലൊരാൾ സീരിയൽ ചലച്ചിത്ര നടനായ Shiju അബ്ദുൾ റഷീദായിരുന്നു. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉൾപ്പെടെ 5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ ഓൺലൈനിൽ നിന്നും വാങ്ങി Sherin ഷിജുവിന് പ്രണയ സമ്മാനമായി നൽകിയിരുന്നു. പ്രണയം തകർന്നതോടെ ഈ തുകയ്ക്കു വേണ്ടി Sherin നിരന്തരം ഷിജുവിനെ ശല്യപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഷിജുവിനെ ആരാധനയോടെ കണ്ട Sherin അയാളുമായുള്ള പ്രണയം നിലനിർത്താൻ പല കള്ളങ്ങളും പറഞ്ഞിരുന്നു. അത് ഓരോന്നായി പൊളിഞ്ഞു തുടങ്ങിയതോടെ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു. വിവാഹിതയാണെങ്കിലും കുട്ടികളില്ലെന്നായിരുന്നു Sherin ഷിജുവിനോട് പറഞ്ഞത്. ഷിജു മൊബൈൽ നമ്പർ മാറ്റിക്കൊണ്ടിരുന്നെങ്കിലും Sherin അതെല്ലാം കണ്ടെത്തുമായിരുന്നു. തന്റെ അനുഭവങ്ങൾ മുൻനിർത്തി ഷെറിനെതിരെ ഷിജു പോലീസിൽ മൊഴി നൽകി. ഭർത്താവ് ബിനു കാരണവരുമായുള്ള ഷെറിന്റെ ജീവിതം തൃപ്തികരമായിരുന്നില്ല എന്ന മൊഴിയും നടൻ Shiju അബ്ദുൾ റഷീദിനൊപ്പമുള്ള ഷെറിന്റെ ഫോട്ടോകളും പണം തട്ടിയെടുക്കാൻ ഭാസ്കര കാരണവരുടെ കൃത്രിമ ഒപ്പ് Sherin രേഖപ്പെടുത്തിയതും കോടതി കൃത്യമായി നിരീക്ഷിച്ചു. മാത്രമല്ല, ഷെറിന് ഭാസ്കര കാരണവരോട് പക തോന്നാനുള്ള സാഹചര്യവും കോടതി കണക്കിലെടുത്തു. ഒടുവിൽ 2010 ഫെബ്രുവരി 7-ന് പോലീസ് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ ഏപ്രിൽ 7-ന് അഡീഷണൽ സെഷൻസ് അതിവേഗ കോടതി ജഡ്ജി N Anilkumar മുൻപാകെ കേസിന്റെ വിചാരണയും തുടങ്ങി. ഷെറിനായിരുന്നു ഒന്നാം പ്രതി, Basith അലി രണ്ടാം പ്രതിയും മറ്റ് രണ്ടുപേർ മൂന്നും നാലും പ്രതികളായിരുന്നു.
കൊലപാതകം നടന്ന് 7 മാസം പിന്നിട്ടു. 2010 ജൂൺ 11-ന് കേസിലെ പ്രതികൾ കുറ്റക്കാരാണെന്ന് മാവേലിക്കര അതിവേഗ കോടതി കണ്ടെത്തി. Sherin 3 ജീവപര്യന്തവും Basith അലിക്ക് ഇരട്ട ജീവപര്യന്തവും മറ്റു 2 പേർക്ക് ജീവപര്യന്തം ശിക്ഷയുമായിരുന്നു കോടതി വിധിച്ചത്. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ശിക്ഷ ശരിവെക്കുകയും ചെയ്തു. ശിക്ഷാവിധിക്ക് ശേഷം കാരാഗ്രഹത്തിലെത്തിയ Sherin അവിടെ ലഭിച്ചതും മികച്ച പരിഗണനയായിരുന്നു. ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന വനിതാ തടവുകാരിൽ ഏറ്റവും കൂടുതൽ തവണ പരോൾ ലഭിച്ചത് ഷെറിനായിരുന്നു. വിവിധ സർക്കാരുകളുടെ കാലത്ത് ലഭിച്ച പരോൾ ദിനങ്ങളുടെ എണ്ണം മാത്രം 2 വർഷത്തോളം വരും. ജയിലിനകത്ത് Sherin മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കൂടാതെ ജയിലുദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയ സംഭവങ്ങളുമുണ്ടായി. ജയിലിലെ ജോലി തയ്യലാണെങ്കിലും തോന്നുമ്പോൾ മാത്രം തുന്നാൻ പോകും. ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഭക്ഷണം. സെല്ലിൽ നിന്ന് ജയിൽ ഓഫീസിലേക്ക് പോകുമ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ Sherin അന്ന് ഒരു കുട അനുവദിച്ച് നൽകിയതും ഏറെ വിവാദമായിരുന്നു. ജയിലിൽ ഏറ്റവും അധികം പരോളും അടിയന്തര പരോളും ലഭിച്ച തടവുകാരി Sherin തന്നെയായിരുന്നു. പരോളിൽ ഇറങ്ങുമ്പോഴും തിരികെ വരുമ്പോഴും ആഡംബര കാറുകളിലായിരുന്നു ഷെറിന്റെ യാത്ര. പരോൾ കാലാവധി അവസാനിച്ചിട്ടും ഷെറിനെ കണ്ടില്ലെങ്കിൽ ഉദ്യോഗസ്ഥർ കാര്യമായ നടപടികളൊന്നും എടുത്തിരുന്നില്ല. ജയിലിലെ സമീപനങ്ങളിൽ അച്ചടക്ക നടപടിയെടുക്കുകയും ജയിൽ മാറ്റമടക്കം നടത്തിയെങ്കിലും Sherin യാതൊരു മാറ്റവും ഇപ്പോഴും സംഭവിച്ചിട്ടില്ല. അടുത്ത പരോൾ കാലാവധിയിൽ പുറത്തിറങ്ങുന്നതും കാത്തിരിക്കുകയാകും Sherin ഇപ്പോൾ ജയിലിൽ.